കൊടുങ്ങല്ലൂർ നഗരസഭ കാവിൽക്കടവിൽ നിർമ്മിച്ച ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറി. V R Sunilkumar M L എയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നഗരസഭ കാവിൽക്കടവിൽ നിർമ്മാണം പൂർത്തീകരിച്ച പന്ത്രണ്ട് ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഒൻപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഫ്ളാറ്റുകൾ കൈമാറിയത്. വർഷങ്ങളായി കാവിൽക്കടവിൽ നഗരസഭയുടെ ലാൻഡിംഗ് പ്ലേസിൽ കുടിലുകളിൽ താമസിച്ചിരുന്ന പാവപ്പെട്ടവർക്കാണ് വീടുകൾ നൽകിയത്. രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, ഹാൾ, ശുചിമുറി ഉൾപ്പെടെ അറുന്നൂറ്റൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റുകളാണ് നൽകിയത്.
രണ്ടാമത് ഇവിടെ വേറെ രണ്ട് ഉദ്ഘാടനം കൂടിയുണ്ട്. അതിലൊന്ന് ഈ സാനിറ്ററി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള, ഡയപ്പർ, പാഡ് ഇതൊക്കെ സംസ്കരിക്കുന്നതിനുള്ള ഡബിൾ ചേംബർ ഇൻസിനറേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം ആണ്. അതോടൊപ്പം ഒരു ദ്രവമാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനവും. അത് രണ്ടും കൂടി നിർവഹിച്ചതായി ഞാൻ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. നഗരസഭയെ പ്രത്യേക അഭിനന്ദിക്കുന്നു, ശുചിത്വത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള ഈ ഉത്സാഹത്തോടു കൂടിയിട്ടുള്ള നടപടികൾക്ക്. ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ സ്ഥാപിക്കണമെന്ന് സർക്കാർ നേരത്തെ നിഷ്കർഷിച്ചതാണ്. ഇപ്പോൾ ഇവിടെ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനും നഗരസഭ മുൻകൈയെടുത്തിരിക്കുന്നു. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ പ്രത്യേകം സന്തോഷത്തോടുകൂടി നഗരസഭയെ, ചെയർപേഴ്സണെ അഭിനന്ദിക്കുക. കൂടുതൽ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ലൈഫിൽ ഇതുവരെ കേരളത്തിൽ പണി പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊൻപതാണ്. പണി പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം. പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപതാണ്. രണ്ടും കൂടി ചേർത്താൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് പേർക്ക് ലൈഫിൽ ആനുകൂല്യം നൽകി കേരളത്തിൽ. ഇതുവരെ കേരളം ചെലവഴിച്ച തുക പതിനെണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. അതിൽ കേന്ദ്രവിഹിതം രണ്ടായിരത്തി എൺപത്തൊന്ന് കോടി രൂപയാണ്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം ചെലവഴിച്ച തുക ലൈഫിൽ ആയിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ്. അതിൽ സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും വഹിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കോടി രൂപയാണ്. കേന്ദ്രത്തിന്റെ വിഹിതം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയാണ്. ഈ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
ചടങ്ങിൽ V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R Jaithran, Ratheesh V B, T S Sajeevan, V M Johny, Rekha Salprakash, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.